റിയാദിലെ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സംഘടിപ്പിച്ച ലേൺ the ഖുറാൻ ദേശീയ സംഗമത്തിന് സമാപനം. സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പേർ സമ്മേളനത്തിലെത്തി. ഫൈനൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ക്യാഷ് പ്രൈസുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ദഅ്വ ആൻഡ് അവയർനെസ് സൊസൈറ്റിയുടെ അംഗീകാരത്തോടെ റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സംഘടിപ്പിച്ചതായിരുന്നു ലേൺ the ഖുറാൻ ദേശീയ സംഗമം. Indian Islahi Centre Saudi National Committee General Secretary Kabeer Salafi പറളിയായിരുന്നു സംഗമം ഉദ്ഘാടനം ചെയ്തത്. റിയാദിലെ അൽമനാഖ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്ന സമാപന സമ്മേളനവും സമ്മാനദാനവും ദഅ്വ ആൻഡ് അവയർനെസ് സൊസൈറ്റിയുടെ വിദ്യാഭ്യാസ വിഭാഗം മേധാവി ഷെയ്ഖ് ഡോക്ടർ ഇബ്രാഹിം യഹിയ ഉദ്ഘാടനം ചെയ്തു. കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഹനീഫ് കായക്കൊടി, ജാമിയ നദ്വിയ ഡയറക്ടർ ആദിൽ അത്യുഫ് സ്വലാഹി എന്നിവർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചെയർമാൻ അബ്ദുൽ ഖയ്യൂം ബുസ്താനി അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷത്തെ ലേൺ the ഖുറാൻ അന്താരാഷ്ട്ര ഓൺലൈൻ ഫൈനൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ക്യാഷ് പ്രൈസുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മുഹമ്മദ് സുൽഫിക്കർ, അബ്ദുറസാഖ്, ബഷീർ സ്വലാഹി, അഡ്വക്കേറ്റ് അബ്ദുൽ ജലീൽ. റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന് കീഴിൽ ബത്ഹ റിയാദ് സലഫി മദ്രസയിൽ നിന്നും കഴിഞ്ഞ അക്കാദമിക് വർഷം K N M five seven പൊതുപരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയ കുട്ടികളെയും ഹിഫുൾ അക്കാദമിയിൽ നിന്ന് ഉന്നത വിജയം നേടിയ കുട്ടികളെയും സംഗമത്തിൽ ആദരിച്ചു. Media one, Riyadh.